ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളുമായിട്ട് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വിവരം ഷെയർ ചെയ്യാനാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇതൊരു ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ കാത്തിരിക്കുന്ന LSGD secretary പരീക്ഷയുണ്ടല്ലോ. അപ്പോൾ ആ പരീക്ഷയ്ക്ക്, മുഖ്യ പരീക്ഷയ്ക്ക് രണ്ട് പേപ്പറുകളുണ്ടായിരിക്കുമെന്ന് PSC അറിയിച്ചിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ സെക്രട്ടറി തസ്തികയിലേക്ക് 2024 ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലായി പ്രാഥമിക പരീക്ഷ നടക്കുമെന്നും അതുപോലെ തന്നെ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലായി നടക്കുന്ന മുഖ്യ പരീക്ഷയ്ക്ക് 100 മാർക്ക് വീതമുള്ള രണ്ട് പേപ്പറുകൾ ഉണ്ടായിരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പേപ്പർ 1 പൊതുവിജ്ഞാനങ്ങൾ 1.5 മണിക്കൂർ, പേപ്പർ 2 എന്ന് പറഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ വികസന തത്വങ്ങൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതെല്ലാവരും നോട്ട് ചെയ്യുക. രണ്ട് പരീക്ഷ ഉണ്ടായിരിക്കും. അപ്പോൾ അറിയാത്തവരായിട്ടുണ്ടെങ്കിൽ വിവരം ഒന്ന് ഷെയർ ചെയ്യുക. Thank.